ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. ദേശീയ ക്രിട്ടിക്കൽ മിനറൽ മിഷന് അംഗീകാരം നൽകി കേന്ദ്രമന്ത്രിസഭായോഗം. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ബീറ്റിംഗ് the retreat ചടങ്ങ് ന്യൂഡൽഹിയിലെ വിജയ് ചൌക്കിൽ നടന്നു. ബ്രൂവറി വിഷയത്തിൽ പ്രതിപക്ഷം അസത്യപ്രചരണങ്ങൾ ആവർത്തിക്കുന്നതായി മന്ത്രി എം ബി രാജേഷ്. ഒരു തുള്ളി ഭൂഗർഭജലം പോലും പദ്ധതിക്കായി ഉപയോഗിക്കില്ലെന്നും മന്ത്രി. സംസ്ഥാനത്തെ മുപ്പത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിനാലിന്. കേരളത്തിൽ കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ഇരട്ട വെങ്കലം നേടി കേരളത്തിന്റെ സജൻ പ്രകാശ്. വാർത്തകൾ വിശദമായി. ദേശീയ ക്രിട്ടിക്കൽ മിനറൽ മിഷന് അംഗീകാരം നൽകി കേന്ദ്രമന്ത്രിസഭായോഗം. ദൌത്യത്തിനായി ഏഴ് വർഷത്തേക്ക് മുപ്പത്തിനാലായിരത്തി മുന്നൂറ് കോടി രൂപ അനുവദിക്കുമെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ധാതു പര്യവേക്ഷണത്തിൽ രാജ്യത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ച് ഇറക്കുമതി ആശ്രയം കുറയ്ക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഹരിതോർജ്ജം, കൃഷി, പ്രതിരോധം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങി വിവിധ മേഖലകൾക്ക് ദൌത്യം ഗുണകരമാകും. എഥനോൾ ഉൽപാദനത്തിനുള്ള കരിമ്പ് മൊളാസസിന്റെ സംഭരണ വിലയ്ക്കും മന്ത്രിസഭ അംഗീകാരം നൽകി. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ബീറ്റിംഗ് the retreat ചടങ്ങ് ന്യൂഡൽഹിയിലെ വിജയ് ചൌക്കിൽ നടന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങ് വീക്ഷിക്കാനെത്തി. വിവിധ സേനാ വിഭാഗങ്ങളുടെ ബാൻഡുകൾ ചടങ്ങിൽ ഈണങ്ങൾ ആലപിച്ചു. അതിപ്രശസ്തമായ കദം കദം ബഠായേ ജാ ആലാപനത്തോടെയാണ് ബീറ്റിംഗ് the retreat ചടങ്ങിന് തുടക്കമായത്. അമർ ഭാരതി, ഇന്ദ്രധനുഷ് തുടങ്ങിയ ജനപ്രിയ ഈണങ്ങളുടെ ആലാപനത്തിനും ചടങ്ങ് വേദിയായി. വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സംബന്ധിച്ച കരട് റിപ്പോർട്ടിന് അംഗീകാരം നൽകി സംയുക്ത പാർലമെന്റ് സമിതി. ബില്ലുമായി ബന്ധപ്പെട്ട പതിനാല് വ്യവസ്ഥകളിലെ ഭേദഗതികൾ അംഗീകരിച്ചതായി സമിതി ചെയർമാൻ ജഗദാംബിക പാൽ പറഞ്ഞു. കരട് റിപ്പോർട്ട് നാളെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് മുന്നിൽ സമർപ്പിക്കും. എന്നാൽ പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികൾ പരിഗണിക്കാതെ റിപ്പോർട്ട് തിടുക്കത്തിൽ അംഗീകരിക്കുകയായിരുന്നെന്ന് സമിതിയിലെ പ്രതിപക്ഷാംഗങ്ങൾ പ്രതികരിച്ചു. ബ്രൂവറി വിഷയത്തിൽ പ്രതിപക്ഷം അസത്യപ്രചരണങ്ങൾ ആവർത്തിക്കുന്നതായി മന്ത്രി എം ബി രാജേഷ്. പത്തുഘട്ട പരിശോധന പൂർത്തിയാക്കിയാണ് പദ്ധതിക്ക് അനുമതി നൽകിയത്. വെള്ളത്തിന്റെ കാര്യത്തിൽ ആശങ്കയുടെ ആവശ്യമില്ലെന്നും ഒരു തുള്ളി ഭൂഗർഭജലം പോലും ഇതിനായി ഉപയോഗിക്കില്ലെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഇന്ന് പുറത്തുവിട്ട രേഖ സർക്കാർ സൈറ്റിലൂടെ പതിനാറാം തീയതി തന്നെ പുറത്തുവിട്ടതാണെന്നും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ തന്നെ ഇത് ഇല്ലാതാക്കുന്നതായും മന്ത്രി ചൂണ്ടിക്കാട്ടി.
അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് പുറത്തുവിട്ട രേഖ പതിനാറാം തീയതി ഈ ഉത്തരവ് ഇറങ്ങിയപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ പതിമൂന്ന് ദിവസമായിട്ട് വെബ്സൈറ്റിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. പാലക്കാട്ടെ പത്രസമ്മേളനത്തിൽ അസന്നിഗ്ധമായി ആവർത്തിച്ച് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല എന്നത്. അത് ആവർത്തിക്കുകയാണ് ഞാൻ. ഒരാശങ്കയുടെ അടിസ്ഥാനമില്ല, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല.
ബന്ധപ്പെട്ട വകുപ്പുകളിലോ മുന്നണിയിലോ ആലോചിക്കാതെയാണ് ബ്രൂവറി വിഷയത്തിൽ മന്ത്രിസഭ തീരുമാനം കൈക്കൊണ്ടതെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണത്തിന് മറുപടിയായാണ് മന്ത്രി എം ബി രാജേഷ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മറ്റു വകുപ്പുകളുമായി ആലോചിക്കാതെ എക്സൈസ് വകുപ്പ് ഏകപക്ഷീയമായി മുന്നോട്ട് പോവുകയാണെന്ന് ബിജെപിയും ആരോപണമുന്നയിച്ചിരുന്നു. സംസ്ഥാനത്തെ മുപ്പത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിനാലിന് നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം വാർഡ്, കൊട്ടാരക്കര, പത്തനംതിട്ട, മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റികളിലെ ഓരോ വാർഡുകൾ, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. വിജ്ഞാപനം നാളെ പുറപ്പെടുവിക്കും. അടുത്ത മാസം ആറ് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് വോട്ടെണ്ണൽ. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ഉത്തരാഖണ്ഡിൽ നടക്കുന്ന മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ സജൻ പ്രകാശിന് ഇരട്ട വെങ്കലം. പുരുഷ നീന്തൽ ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈലിലും നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിലുമാണ് സജൻ പ്രകാശ് വെങ്കലം നേടിയത്. പുരുഷ റഗ്ബിയിൽ കേരളം ഇന്ന് ഉത്തരാഖണ്ഡിനെ പരാജയപ്പെടുത്തി. വനിതാ വോളിബോളിൽ പശ്ചിമബംഗാളിനെതിരെയും വനിതാ വാട്ടർ പോളോയിൽ തമിഴ്നാടിനെതിരെയും കേരളം ഇന്ന് വിജയം നേടി. ദേശീയ ഗെയിംസ് പോയിന്റ് പട്ടികയിൽ നാല് സ്വർണവുമായി മണിപ്പൂർ ഒന്നാമതും കർണാടകയും മഹാരാഷ്ട്രയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുമാണ്. കേരളം എട്ടാം സ്ഥാനത്താണ്. മാരിടൈം ഹബ്ബാക്കി കേരളത്തെ മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര കോൺക്ലേവിന് തിരുവനന്തപുരത്ത് സമാപനം. രാജ്യത്തിനുള്ള കേരളത്തിന്റെ സമ്മാനമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വികസനത്തിനും അവസരങ്ങൾക്കുമുള്ള കവാടമാണ് വിഴിഞ്ഞം ടെർമിനലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
The Vizhinjam seaport is Kerala's gift for the whole country. Kerala has always been a leader in maritime trade, thanks to strategic coastline with two major seaports in the Vallarpadam terminal in Kochi and Vizhinjam near Thiruvananthapuram. But this terminal is more than just infrastructure, it's a reflection of Kerala's vision for sustainable and inclusive development.
രണ്ട് ദിവസത്തെ കോൺക്ലേവിൽ ലോകോത്തര കമ്പനികളിൽ നിന്നുള്ള പ്രതിനിധികളും നിക്ഷേപകരും പങ്കെടുത്തു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന തരത്തിലാണ് യു ജി സി നിയമങ്ങളിലെ പുതിയ പരിഷ്കാരമെന്നും വൈസ് ചാൻസലർമാരുടെ അധികാരം താഴ്ത്തുന്ന തരത്തിലുള്ള മാനദണ്ഡങ്ങളാണിവ എന്നും മന്ത്രി ആർ ബിന്ദു. കരട് മാനദണ്ഡങ്ങൾക്കെതിരെ പ്രതിപക്ഷം ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെയടക്കം ഉൾപ്പെടുത്തി ഫെബ്രുവരി ഇരുപതിന് തിരുവനന്തപുരത്ത് കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ഇയാളെ മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തിരച്ചിലിന് ശേഷം ഇന്നലെ രാത്രിയാണ് പോലീസ് പിടികൂടിയത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് പാലക്കാട് എസ് പി അജിത് കുമാർ പറഞ്ഞു. വൈരാഗ്യം മൂലമുള്ള ആസൂത്രിത കൊലപാതകമാണിതെന്നും പ്രതി മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നും എസ് പി അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പോത്തുണ്ടി ബോയൻ കോളനിയിലെ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയുമാണ് കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയത്. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. താപനില ഉയരുന്നത് മൂലമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സ്വയം പ്രതിരോധം വളരെ പ്രധാനമാണെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണിവരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കരുത്. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗങ്ങളുള്ളവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം. ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ ഉടൻ ചികിത്സ തേടണമെന്നും ആരോഗ്യമന്ത്രി അഭ്യർത്ഥിച്ചു. വടക്കൻ കേരളത്തിൽ ഇന്നും നാളെയും സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന അശ്വമേധം ആറാം ഘട്ടം ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ദേശീയ കുഷ്ഠരോഗ വിരുദ്ധ ദിനമായ നാളെ മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ക്യാമ്പയിനിന്റെ ഭാഗമായി അടുത്ത മാസം പന്ത്രണ്ട് വരെ രണ്ടാഴ്ചക്കാലം നീളുന്ന ഭവന സന്ദർശനം, സ്പർശ് ക്യാമ്പയിൻ എന്നിവ സംഘടിപ്പിക്കും. മാധ്യമ സ്വാതന്ത്ര്യത്തിൽ കേരളം മുന്നിലാണെന്നും മാധ്യമ പ്രവർത്തകർക്ക് മികച്ച സ്വീകാര്യത സംസ്ഥാനത്ത് ലഭിക്കുന്നതായും നിയമസഭാ speaker A N Shamseer. Information public relations വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച മാധ്യമ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് ഭദ്രദീപം തെളിയിക്കാനുള്ള ദീപനാളവുമായുള്ള ജ്യോതി പ്രയാണം നാളെ രാവിലെ ഏഴിന് ചവറ പന്മന ആശ്രമത്തിൽ നിന്ന് പുറപ്പെടും. ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി ക്ഷേത്രത്തിലെ വിളക്കിൽ നിന്നും പകരുന്ന ദീപം വഹിച്ചുള്ള പ്രയാണം നാലാം നാൾ ചെറുകോൽപ്പുഴ വിദ്യാധിരാജ നഗറിലെ ഉദ്ഘാടന വേദിയിലെത്തും. ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ നടക്കുന്ന നൂറ്റിപ്പതിമൂന്നാമത് പരിഷത്ത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. I S L ഫുട്ബോളിൽ ഇന്ന് North East United Hyderabad F സിയെ നേരിടും. ഗുവാഹത്തിയിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. പ്രധാന വാർത്തകൾ വീണ്ടും. ദേശീയ ക്രിട്ടിക്കൽ മിനറൽ മിഷന് അംഗീകാരം നൽകി കേന്ദ്രമന്ത്രിസഭായോഗം. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ബീറ്റിംഗ് the retreat ചടങ്ങ് ന്യൂഡൽഹിയിലെ വിജയ് ചൌക്കിൽ നടന്നു. ബ്രൂവറി വിഷയത്തിൽ പ്രതിപക്ഷം അസത്യപ്രചരണങ്ങൾ ആവർത്തിക്കുന്നതായി മന്ത്രി എം ബി രാജേഷ്. ഒരു തുള്ളി ഭൂഗർഭജലം പോലും പദ്ധതിക്കായി ഉപയോഗിക്കില്ലെന്നും മന്ത്രി. സംസ്ഥാനത്തെ മുപ്പത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിനാലിന്. കേരളത്തിൽ കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ഇരട്ട വെങ്കലം നേടി കേരളത്തിന്റെ സജൻ പ്രകാശ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഏഴ് ഇരുപത്തിയഞ്ചിന്.